സകലം മഞ്ചേരി പേജ് അറിയോ? അമ്മ ചീത്ത അറിയോ?
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഹലോ ബ്രോ, സകലം മഞ്ചേരി എന്ന് പറഞ്ഞ പേജ് അറിയോ? ഏ?
എന്താണ് ബ്രോ, മൊട്ടയാണോ?
അതിലിപ്പോ നിലവിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് എന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 500 റുപ്പീസ് തരും. ജസ്റ്റ് ഗസ് ചെയ്താ മതി.
സകലം മഞ്ചേരി.
സകലം മഞ്ചേരി.
500, 500.
500 കെ അല്ല, റോങ് ആണ്. 133K ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഫോളോ ചെയ്തിട്ടുണ്ടോ പേജ്? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 റുപ്പീസ് കൂടി ഉണ്ടാവും.
ഇത് ചെയ്തിട്ടുണ്ടോ?
ഓക്കെ, എന്തായാലും ഫോളോ ചെയ്തു, നെക്സ്റ്റ് ടൈം കാണാം. ഓക്കെ, ഒരു ചലഞ്ച് ആയിട്ടാണ്. റീലിന് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 500 റുപ്പീസ് ഉണ്ടാവും. ചെക്ക് ചെയ്ത് നോക്ക്, 500 റുപ്പീസ് ഉണ്ടാവും.
എന്താ സൂചേട്ടാ, നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ഫോളോ ചെയ്തിട്ടില്ല. ലൈക്ക് അടിച്ചോ, ചെക്ക് ചെയ്ത് നോക്ക്. ഓക്കെ, ശരി എന്നാ. അപ്പോൾ എല്ലാവരും സകലം മഞ്ചേരി എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്തേക്കാം, എല്ലായിടത്തും എത്തുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.